Premalu two will അനശ്വര രാജനും എത്തുന്നത് അമൽ ഡേവിസിന്റെ കാമുകിയായോ? Mizhifilims ഇന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സിനിമാ സംബന്ധമായ വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. മലയാളത്തിലും തെന്നിന്ത്യൻ സിനിമാ ലോകത്തും ഗംഭീര വിജയം സൃഷ്ടിച്ച പ്രേമലുവിന് രണ്ടാം ഭാഗമായി Premalu 2 എന്നാണ് രണ്ടാം ഭാഗത്തിന്റെ പേര്. റീനു സച്ചിൻ ടീമിലേക്ക് Anaswararajan കൂടി എത്തുമെന്നാണ് റിപ്പോർട്ട്. ഇതിനോടകം സോഷ്യൽ മീഡിയകളിൽ Anaswararajan അമൽ ഡേവിസിന്റെ കാമുകിയായി എത്തുമെന്നാണ് സോഷ്യൽ മീഡിയയിലെ സംസാരം. പ്രേമലുവിലെ ആദ്യ ഭാഗത്തിൽ വെറും ശബ്ദ സാന്നിധ്യമായാണ് അമൽ ഡേവിസിന്റെ കാമുകിയെ കാണിക്കുന്നത്. എന്നാൽ രണ്ടാം ഭാഗത്തിൽ അതിഥി താരമായി Anaswararajan എത്തുമെന്നും അത് അമൽ ഡേവിസിന്റെ കാമുകിയായിരിക്കുമെന്നാണ് സോഷ്യൽ മീഡിയയിലെ സംസാരം. എന്നാൽ ഇതിന് ഔദ്യോഗിക സ്ഥിരീകരണം വന്നിട്ടില്ല. പ്രേമലുവിന്റെ വിജയാഘോഷ ചടങ്ങിലാണ് രണ്ടാം ഭാഗത്തിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം സംവിധായകൻ girish ad നടത്തിയത്. ഭാവന സ്റ്റുഡിയോസിന്റെ ഏഴാമത് നിർമ്മാണ സംരംഭമായാണ് Premalu 2 ഒരുങ്ങുന്നത്. അടുത്ത വർഷം ആണ് റിലീസ് ചെയ്യുന്നത്. വിജയാഘോഷ ചടങ്ങിൽ മന്ത്രി പി രാജീവ്, നസ്രിയ നസ്ലീം, അമൽ നീരദ്, അൻവർ റഷീദ്, ബി ഉണ്ണികൃഷ്ണൻ, ആന്റണി പെരുമ്പാവൂർ, വിജയരാഘവൻ, ദിലീഷ് പോത്തൻ, ശ്യാം പുഷ്കരൻ, ഉണ്ണിമായ പ്രസാദ് തുടങ്ങിയവരും എസ് എസ് രാജമൗലിയുടെ മകനും Premalu തെലുങ്ക് വിതരണം ഏറ്റെടുത്ത എസ് എസ് കാർത്തികേയയും സന്നിഹിതരായിരുന്നു. രണ്ടാം ഭാഗം തമിഴ്, തെലുങ്ക് ഭാഷകളിൽ കൂടി ഡബ്ബ് ചെയ്ത് ഒരുമിച്ച് റിലീസ് ചെയ്യാനാണ് തീരുമാനം. നസ്ലിന്റെ സച്ചിൻ എന്ന കഥാപാത്രവും മമിത ബൈജുവിന്റെ റീനുവും തമ്മിൽ പ്രണയത്തിലാവുകയും സച്ചിൻ യു കെയിലേക്ക് പോകുന്നതോടെയുമാണ് Premalu അവസാനിക്കുന്നത്. തുടർന്ന് അവരുടെ ജീവിതം എങ്ങോട്ടാണ് പോകുന്നത്? അതിനുള്ള രസകരമായ ഉത്തരമായിരിക്കും Premalu 2. ഹൈദരാബാദിന്റെ പശ്ചാത്തലത്തിൽ ഒരുക്കിയ ചിത്രത്തിൽ ശ്യാം മോഹൻ, അഖില ഭാർഗവൻ, സംഗീത് പ്രതാപ്, അൽതാഫ് സലീം, മീനാക്ഷി രവീന്ദ്രൻ തുടങ്ങിയവരാണ് മറ്റ് താരങ്ങൾ. ഗിരീഷ് എഡിയും കിരൺ ജോസിയും ചേർന്നായിരുന്നു തിരക്കഥ രചിച്ചത്. ഭാവന സ്റ്റുഡിയോസിന്റെ ബാനറിൽ ദിലീഷ് പോത്തൻ, ശ്യാം പുഷ്കരൻ, fahadh faasil എന്നിവർ ചേർന്നാണ് നിർമ്മാണം. നിങ്ങൾ Premalu സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ അതിനെപ്പറ്റിയുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടാതെ Premalu 2 എന്ന സിനിമയെപ്പറ്റിയുള്ള നിങ്ങളുടെ പ്രതീക്ഷകളും പങ്കുവെക്കുക. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ സിനിമ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.